ഇല്ല ഇല്ല ഇല്ല.
എവിടെ പോണ്?
Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഗെയ്സ്, ഇന്ന് ഞാനും പീലിക്കുട്ടിയും അതുപോലെ ദാ ഇവരൊക്കെ എവിടേക്കാണ് പോകണമെന്നറിയോ? നമ്മുടെ കുടുംബശ്രീയുടെ തിരികെ സ്കൂളിലേക്ക് എന്നുള്ളൊരു പ്രോഗ്രാമില്ലേ, അതിനു വേണ്ടി പോവാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു റൗണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് പോകാൻ പറ്റാത്തവർക്ക് വേറൊരു ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്നാണ് നമ്മൾ പോണത്. അപ്പോൾ ഇന്ന് നമ്മുടെ കുടുംബശ്രീയിൽ നിന്ന് പോണ എല്ലാവർക്കും ചെറിയ മക്കളൊക്കെ ഉള്ളവരാണ്. അപ്പോൾ അവിടെ പോയി എന്താവും അവസ്ഥ എന്നൊന്നും അറിയില്ല. സാധാരണ വൈകുന്നേരം വരെ ഉണ്ടാവാറുണ്ട് തിരികെ സ്കൂളിലേക്ക് എന്നുള്ള പരിപാടി. പക്ഷേ ഇന്ന് ഉച്ച വരെയുള്ളൂ. അതും സ്കൂളിൽ വെച്ചിട്ടല്ല, ചെർപ്പുളശ്ശേരി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിട്ടാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് സ്കൂളിലൊക്കെ പോകണമെന്നായിരുന്നു, പക്ഷെ അന്ന് പോകാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ഉച്ച വരെയൊക്കെ പോയിരിക്കണം എന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഫുഡും കാര്യങ്ങളൊന്നും കൊണ്ടുപോകണ്ട, മറ്റേത് പൊതിച്ചോറൊക്കെ കൊണ്ടുപോകണമല്ലോ, ഇതിപ്പോൾ അതൊന്നും കൊണ്ടുപോകണ്ട. അപ്പോൾ അതാ പീലിക്കുട്ടിക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടിട്ട് വേറെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അതാ പീലിക്കുട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളിതാ പോണൊരു വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ പോവുകയാണ്. വണ്ടി നിറയെ തിരികെ സ്കൂളിലേക്കുള്ള ആളുകളാണ് ഗെയ്സ്. അപ്പോൾ ഇതാ നമ്മുടെ പീലിക്കുട്ടി നല്ല ഹാപ്പി മൂഡാണ് കേട്ടോ. ആൾക്ക് എവിടേക്കെങ്കിലും പോകുകയെന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അത് വണ്ടിയിൽ കൂടെ ആവുകയാണെന്നുണ്ടെങ്കിൽ പറയും വേണ്ട, ആൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അവിടെ പോയി എന്താവും വലിയ കുഴപ്പമൊന്നുമില്ല, അധികം വാശിയൊന്നുമില്ലാത്ത കുട്ടിയാണ് ഗെയ്സ് എൻ്റെ പീലിക്കുട്ടിയും. അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ്. പിന്നെ എല്ലാവർക്കും ഞാൻ പറഞ്ഞല്ലോ ചെറിയ മക്കളുള്ളവരാണെന്നൊക്കെ. അപ്പോൾ ഉച്ചവരെ ഇരിക്കാൻ പറ്റുമോയെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. പിന്നെ അവിടെ പോയി എന്തായിരിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കുടുംബശ്രീയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും, അതായിരിക്കും ക്ലാസ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ പിന്നെ വേറെ എന്ത് ക്ലാസ് എടുക്കാനും വേറെ ഒന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു തോന്നണം സ്കൂളിലൊക്കെ കാണുന്ന ടൈമിൽ. ഓരോ തിരുവാതിരക്കളി അങ്ങനത്തെയൊക്കെ ഓരോ കളികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല, കാരണം ഉച്ച വരെയല്ലേ ഉള്ളൂ.
അപ്പോൾ ഇതാ നമ്മളവിടെ അങ്ങനെ എത്തി, ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്തു. നല്ല ക്ലാസ്സായിരുന്നു. കുടുംബശ്രീയെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുടുംബശ്രീ തുടങ്ങിയിട്ട് എത്ര വർഷമായി, ഏത് വർഷത്തിലാണ് തുടങ്ങിയത്, അങ്ങനെ CDSൻ്റെ ഫുൾ ഫോം എന്താ, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കറിയാത്ത അതൊന്നും നമ്മളിപ്പോൾ കുടുംബശ്രീയിൽ കൂടുകയാണെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ അറിയണമെന്നില്ലല്ലോ. പക്ഷേ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് നല്ല ബോധം ഉണ്ടാവണമെന്നും അവർ പറഞ്ഞു. അങ്ങനെ കുറേ നേരത്തെ ക്ലാസ്സിന് ശേഷം നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും പറഞ്ഞിരുന്നു കേട്ടോ ഇതൊരു പാർട്ടി പരിപാടിയാണെന്നൊക്കെ. പക്ഷേ അങ്ങനെയൊന്നും ആയിരുന്നില്ല കേസ്. പാർട്ടി ആയിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നില്ല. ഫുള്ള് ക്ലാസ്സും കുടുംബശ്രീ അങ്ങനെയായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നു. അത് അവന് നല്ല വാശിയൊക്കെ പിടിച്ചപ്പം അപ്പം അങ്ങനെ നമ്മൾ പോവുകയാണ്. പീലിക്കുട്ടിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പീലിക്കുട്ടി ഇങ്ങനെ എന്താ ഇപ്പോൾ ആ ചുക്കുവെള്ളമാണ് ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതൊക്കെ കുടിച്ച് സെറ്റായിട്ടിരിക്കുകയായിരുന്നു. എൻ്റെ മടിയിൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അവൾക്കിങ്ങനെ കുറേ ആൾക്കാരൊക്കെ കണ്ട സന്തോഷമാണ്. പിന്നെ വയറൊക്കെ ഫുള്ളാക്കിയിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇതാ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. കണ്ടോ, ഞങ്ങളെല്ലാവരും അമ്മമാരാണ്. ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇതാ പോവാണ്. ബസ്സിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇനി പീലിക്കുട്ടീനെയും കൊണ്ട് പോണത്. അതിൻ്റെ ഒരു ടെൻഷൻ എനിക്കുണ്ട്. അപ്പോൾ ഇതാ പോണ വഴി നമ്മൾ ലാമയിൽ കയറിയിട്ടുണ്ടായിരുന്നു എന്തൊക്കെയാണ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് ജസ്റ്റ് ലിപ്സ്റ്റിക് ഒന്ന് നോക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ എനിക്ക് ഈ ഒരു കളറ് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കി എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടും. എനിക്കത് നല്ല വാങ്ങണമെന്നുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഡാർക്ക് റെഡ്, അത് കാണാൻ നല്ല ഭംഗിയാണ്. അതിട്ട് പോണ കാര്യം എനിക്കറിയില്ല, എന്തായാലും ഞാനത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ക്രാബ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ക്രാബൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നിലത്ത് വീണപ്പം തന്നെ പൊട്ടും, അല്ലെങ്കിൽ എൻ്റെ പീലിക്കുട്ടിയെടുത്ത് വലിച്ചെറിയും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അതൊക്കെ ആകെ നാശമായിട്ടുണ്ടായിരുന്നു ഗേസ്.
അപ്പോൾ അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് നമ്മളൊരു കോമൺ ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മളങ്ങനെ ഒരു ഫോട്ടോ എടുത്തു. വീഡിയോ എടുക്കാൻ കുറച്ച് ഷൈയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെ കൂടുതൽ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിതാ ദാഹം സഹിക്കാൻ വയ്യാതെ നീള ബാഗ്സ് കയറിയിട്ട് ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ എന്താ ഒരു പപ്സും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ പീലിക്കുട്ടിക്ക് ഞാൻ കുടിക്കുമ്പോൾ വേണം പറയായിരുന്നു കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു, എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവളുടെ വെള്ളം കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് പപ്സ് വന്നപ്പോൾ അത് വേണം. അപ്പോൾ ഞാനത് അതിൻ്റെ മുകളത്തൊക്കെ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് വായൊക്കെ ഇങ്ങനെ കഴിച്ചു, പിന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉള്ളിലൊക്കെ നല്ല എരിവൊക്കെ ആവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ മുകളിലത്തെ ആ സംഭവം മാത്രം കൊടുത്തു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാതും കൊടുക്കാൻ തുടങ്ങി. കുറേയൊന്നും കൊടുക്കില്ല, എന്നാലും ചെറുതായിട്ട് ഇങ്ങനെ കൊടുക്കും. പിന്നെ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് റോസ് മിൽക്കാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റ് ആയിരുന്നു ഇതിന് മുന്നേ ഞാൻ വന്ന് കഴിച്ചപ്പം. ഇപ്പോൾ കഴിക്കുമ്പോൾ ഒരു സ്ട്രോബെറിയുടെയൊക്കെ മണം കുറച്ച് അധികമായ പോലെ, ആ സ്ട്രോബെറി ഫ്ലേവറില്ലേ, നമ്മളെ ഈ ഒരു മരുന്നിൻ്റെയൊക്കെ കുട്ടികളുടെ ഒരു മരുന്നുണ്ടാവുമല്ലോ, അതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് എനിക്കത്ര വലിയ ഇതായില്ല കേട്ടോ. പിന്നെ ആ ഒരു ദാഹത്തിൻ്റെ മുകളിൽ ഞാനത് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ വന്ന് കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതെന്തോ ഒരു കുത്തണ ഒരു മണം, കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ അതൊക്കെ കഴിക്കണ, പപ്സൊക്കെ കഴിക്കണ, പപ്സ് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല. അപ്പം നമ്മൾ തിരികെ സ്കൂളിലേക്ക് വന്നിട്ട് ഇതൊക്കെയാണ് പരിപാടി എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ, ഇതന്നെ കേസ് പരിപാടി. അപ്പോൾ നമ്മൾ പോണ സമയത്ത് ബസ്സിലാണല്ലോ പോണത്. അവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഈ കുട്ടീനെയൊക്കെ എടുത്ത് ആ വെയിലത്ത് നടക്കുമ്പോൾ നമ്മൾ ക്ഷീണിക്കാൻ പാടില്ലല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളൊരു ബാക്കപ്പാണ് കേസ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. പീലിക്കുട്ടീനായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പോണത് ബസ്സിൽ. അതിൻ്റെ ഒരു ഇത് ഉണ്ട് എനിക്ക്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് പോവാം. പീലിക്കുട്ടിക്ക് ഇങ്ങനെ ഉറക്കം വന്നിട്ടുണ്ട്, ഇതിപ്പോൾ അവൾ ഉറങ്ങണ ടൈമാണ്. അപ്പോൾ അതാ നമ്മൾ ബസ്സിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പീലിക്കുട്ടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാൻ കേട്ടോ, ആളുകളൊക്കെ എന്നെ ഇങ്ങനെ നോക്കുകയാണ്, ഇതെന്തോന്ന് സാധനം ബസ്സിലിരുന്നിട്ട് വീഡിയോ എടുക്കുന്നതെന്നൊക്കെ. അപ്പോൾ അതാ നമ്മുടെ പീലിക്കുട്ടി ഇങ്ങനെ നല്ല ഉറക്കമായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ഫ്രണ്ടിൽ തന്നെ സീറ്റിലിരുന്നു കേട്ടോ, നമുക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. കുട്ടീനെ എടുത്ത് ഇറങ്ങാൻ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. ഞാൻ തിച്ചുമായിട്ട് അങ്ങനെ പോവാറില്ല, തിച്ചു വലുതായതിന് ശേഷത്തെയാണ് ഞാൻ പോയിട്ടുള്ളത്. അപ്പോൾ അതാ അങ്ങനെ കുട്ടി ഉറങ്ങി കുടയും പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ് കേസ്. കുറേ നടക്കാനുണ്ട് കേട്ടോ.
അപ്പോൾ നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. എൻ്റെ ഈ കൈയൊക്കെ ഇങ്ങനെ വേദനിക്കായിരുന്നു. കാരണം ഇവിടുന്ന് പോകുമ്പോൾ എടുക്കാൻ തുടങ്ങിയതാണല്ലോ. പിന്നെ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ഇപ്പോൾ ഒരു 2 മണിക്കൂറേലും ആയിട്ടുണ്ടാവും നമ്മൾ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇങ്ങനെ കുട്ടീനെ എടുത്ത് നടക്കുകയാണ്. നല്ല കൈത്തണ്ടയൊക്കെ നല്ല വേദന കേട്ടോ. വീട്ടിലെത്തിയതും ഞാൻ ബോധം കെട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഇതുപോലെ. അപ്പോഴും ഇതാ എൻ്റെ മേത്ത് പീലിക്കുട്ടിയുണ്ട്. വീട്ടിലെത്തിയതും അവൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ രണ്ടുപേരും കൂടെ ഇതാ ഈ നിലത്തിങ്ങനെ കിടക്കുക. ഇവിടുത്തെ നിലം നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു റിഫ്രഷ് വരുമല്ലോ. നട്ടുച്ചയാണ്, ആ ഒരു വെയിലത്ത് പോകുന്നതിൻ്റെ ആ ഒരു ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഞങ്ങളിങ്ങനെ കടന്നു. ഇനിയിപ്പോൾ എണീറ്റിട്ട് പീലിക്കുട്ടിക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം. പീലിക്കുട്ടിക്ക് കഴിക്കാൻ കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ കഴിക്കുകയാണ്. ഇതെന്താണെന്നറിയോ, കാവത്തും പൂളയും കൂടെ വെച്ചതാണ്. പിന്നെ അതാ കൂർക്കപ്പേരി, മസാലക്കറി.
അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിക്കട്ടെ ഗേസ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.